ഒരു പഴയ വീട് റെനോവേറ്റ് ചെയ്ത് പുതിയതാക്കുന്നു. ആ വീട്ടിൽ ഒരുമിച്ച് താമസിക്കുന്ന രണ്ട് ബ്രദേഴ്സ് ഡിജോയ് ആൻഡ് ലിജോയ്, അയർലൻഡിലും ദുബായിലുമൊക്കെ ആയിട്ട് വ്യാപിച്ച് കിടക്കുന്ന കുടുംബം, അവരെയാണ് ഞാൻ കാണിക്കുന്നത്. ആദ്യം ആ പഴയ വീട് പഴയ രൂപവും ഇപ്പോൾ റിനോവേറ്റ് ചെയ്തിട്ടുള്ള പുതിയ രൂപവും നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനുശേഷം ഇവരുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. കൊടുങ്ങല്ലൂർ ചാപ്പാറക്കടുത്ത് കുറ്റിപ്പറമ്പിൽ ദിവാകരന്റെ വീടാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ വീട്ടിലെ ഫാമിലിയാണ് ഈ കാണുന്നത് കേട്ടോ. ഇതാണ് അച്ഛന്റെ ദിവാകരൻ.
പേര് ദിവാകരൻ.
അമ്മയുടെ പേര്? മൂത്ത ആളാണിത് ഡിജോയ്, then Lijoy. Lijoy എവിടെയാ ജോലി ചെയ്യുന്നത്? അയർലൻഡ്. ഇത് ലിജോയുടെ വൈഫാണ് അഞ്ജു. Then അവരുടെ രണ്ട് മക്കളാണ്. ഇവർ രണ്ടുപേരും ഭയങ്കര സൂപ്പർ ആർട്ടിസ്റ്റുകളാണ്. ഞാൻ ഇവരുടെ ഡ്രോയിങ്സ് ഒക്കെ കാണിച്ചു തരാം. ലിജോയ് ദുബായിലല്ലേ? എന്താ ചെയ്യുന്നത്?
Naval architect.
ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, നമ്മൾ സാധാരണ ഇതിപ്പോ ഒരു റെനോവേഷൻ ആണല്ലോ, ഇനിയിപ്പോ റെനോവേഷൻ അല്ല, അതൊരു പുതിയ പ്രോജക്റ്റ് ആണെങ്കിലും ഇപ്പൊ പല സ്ഥലത്തും ഭയങ്കര ആ, പ്രദർശനാത്മകത എന്ന് പറയും മലയാളത്തിൽ അല്ലെ, ഭയങ്കര ഷോയിങ് ഓഫ്. Then അങ്ങനെ ചെയ്തു വരുമ്പോ ഇന്റീരിയർ ഒക്കെ ഭയങ്കര ടാക്കി ആയിരിക്കുമല്ലോ, സ്പേസ് ഉണ്ടാവില്ല. പക്ഷെ ഇവിടെ വന്നപ്പോ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, there is A flow. ആ ആ ഒരു ഫ്ലോ കറക്റ്റ് നമ്മൾക്ക് കിട്ടുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ കാണാം, ഇവിടെ ഒന്നിനൊരു പാർട്ടീഷൻ ഡോഴ്സോ അങ്ങനെ യാതൊരു ബ്ലോക്കിംഗ് ആയിട്ടുള്ള സംഗതികളും ഇല്ല. ഇവിടെ തന്നെയാണ് കിച്ചൺ വരുന്നത്, അതിനകത്ത് തന്നെ ഡൈനിങ് റൂം, ഡ്രോയിങ് റൂം എല്ലാം ഒരു സിംഗിൾ സ്ട്രക്ചർ ആണ്. ബട്ട് the same time അതിനെല്ലാത്തിനൊരു പ്രൈവസിയും ഉണ്ട്. ഇതെങ്ങനെയാണ് സാധിച്ചെടുത്തത്?
ഞാൻ കഴിഞ്ഞ ട്വൻറ്റി ഫോർ ഓഗസ്റ്റിൽ വീട്ടിൽ വന്നപ്പോൾ എനിക്ക് വീടൊന്ന് എക്സ്റ്റെൻഡ് ചെയ്താൽ കൊള്ളാമെന്ന് തോന്നി. രണ്ട് മൂന്ന് കോൺട്രാക്ടേഴ്സിന് കോൺടാക്ട് ചെയ്തു. അതിൽ നമ്മുടെ കോൺട്രാക്ടർ വന്നു. ബേസിക്കലി ഞാനൊരു കൺസെപ്റ്റ് പറഞ്ഞു കൊടുത്ത് പുള്ളിക്ക് ഒരു ബഡ്ജറ്റും കൊടുത്ത് ഒരു സ്കെഡ്യൂളും കൊടുത്ത്. പിന്നെ from there took it up as a turnkey project. Design, three D modeling, procurement of equipments, tiles, other raw materials, everything.
എന്ന് വെച്ചാൽ സോഫ അടക്കം പുള്ളിയാണ് ടി വി.
എല്ലാം, ടി വി അടക്കം. ടി വി, kitchen utensils എല്ലാം പുള്ളിയാണ് ചെയ്തത്. കൺസെപ്റ്റ്, ബഡ്ജറ്റ്, സ്കെഡ്യൂൾ, ഈ മൂന്നും ഞാൻ കൊടുത്തിട്ട് പോയി. പിന്നെ വന്നപ്പോൾ വീട് ഇങ്ങനെയായി.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേ അച്ഛനൊരു കാര്യം പറഞ്ഞായിരുന്നു, എങ്ങനെയുണ്ട് കോൺട്രാക്ട് എന്ന് പറഞ്ഞപ്പോ ആ ഇതുവരെ കുഴപ്പമില്ല, ഏഹ് ഇനി കണ്ടറിയാന്നാണ് പറഞ്ഞത്. ഇപ്പൊ പ്രൊജക്ട് ഒക്കെ കഴിഞ്ഞില്ലേ, ഇനി പറഞ്ഞില്ല കറക്റ്റ്.
എല്ലാം ഞങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വേണ്ട അറി നമ്മളെ കൂട്ടുകാരും അവരും ഇവരും എല്ലാം നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു.
എന്ത് പറയുന്നു വീട് റെനോവേറ്റ് ചെയ്തപ്പോ? ഇതുപോലെ ഇത്രയും ഇതിൽ വരുന്ന പ്രതീക്ഷിച്ചിരുന്നു?
ഇല്ല, അതുപോലെ വരുമെന്ന് വിചാരിച്ചില്ല. നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്, പെരുമാറാനൊക്കെ സുഖമാണ് അല്ലേ? ഏഹ് മനസ്സിലുള്ള പോലെ തന്നെ വന്നു. ഇതിന്റെ പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്തത് ഡിജോയ് ആണെങ്കിലും then finish ചെയ്തത് ലിജോയ് ആണ് അല്ലേ? ഏ, പക്ഷെ അത് അയർലൻഡിൽ ഇരുന്നിട്ട് അങ്ങനെ ഫിനിഷ് ചെയ്തു?
ചലഞ്ചിങ് ആയിരുന്നു. അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് ഞാൻ ഈ ഇതിൻ്റെ ബിൽഡർക്കാണ്. കാരണം കമ്മ്യൂണിക്കേഷനകത്ത് വലിയൊരു കീ ആണ്. അദ്ദേഹം ഏത് ഞാൻ ഇത്രയും five and half hours time difference ഉണ്ടെങ്കിലും അദ്ദേഹം റെസ്പോണ്ട് ചെയ്യും. അതും എല്ലാം ക്ലിയർ കട്ടായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കറക്റ്റ് ഒരു അലൈൻമെൻറ്റിൽ.
എത്ര എത്ര സമയം കൊണ്ട് ഫിനിഷ് ചെയ്തു?
മൊത്തം സിക്സ് മന്ത്സ്.
ഓക്കെ, അപ്പോൾ സ്ട്രക്ചറൽ പ്ലസ് ഇൻറ്റീരിയർ എല്ലാം കൂടിയിട്ട് ആ ഒരു start to finish six months ആണ്. I am just curious, you know like how is life in Ireland?
Wonderful. ഞാൻ ആക്ച്വലി അവിടെ ഒരു വീട് പണിതുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓൾമോസ്റ്റ് അവിടുത്തെ ഒരു സ്കിന്നാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ആ മിനിമലിസം, നിങ്ങൾ നേരത്തെ പറഞ്ഞ ഒരു മിനിമലിസ്റ്റിക് കോൺസെപ്റ്റൊക്കെ ഒരു അയർലൻഡിൽ നിന്ന് വന്നിട്ടുള്ളതാണ് ബേസിക്കലി.
അത് പറഞ്ഞത് ആരിന് പറഞ്ഞത് ഇത് മിനി മാൻഷൻ ആണെന്ന് നിങ്ങളാണോ പറഞ്ഞത്? ആ, do you speak Malayalam?
Malayalam.
No. So do you like this house?
Yes, because it's big.
Why? It's big.
Yeah.
And how is your home in Ireland?
Small.
It's small.
Yeah.
What's your name?
Arjan.
അർജാനും then ഇളയവൻ ഡ്വൈൻ. ഡ്വൈൻ ഇന്ന് കുറച്ച് ദേഷ്യത്തിലാണോ? Anju works with Apple, right? എന്താ അവിടെ?
ഞാൻ ഡെവലപ്പറാണ്.
ഡെവലപ്പർ. Okay okay. ഇനി വീട് നമ്മൾക്ക് എത്ര ഭംഗിയായി കഴിഞ്ഞാലും, എത്ര മോഡേൺ ആയാലും മിനിമലിസ്റ്റ് ആയാലും ഏത് സ്റ്റൈലായി കഴിഞ്ഞാലും what matters is അവിടെ താമസിക്കുന്നവരുടെ ഒത്തൊരുമ, ഏ, ആ ഒരു സമാധാനം. അതാണല്ലോ ഒരു ഹൗസിനെ ഹോം ആക്കി മാറ്റുന്നത് അല്ലേ? അതിലെന്താ അച്ഛന് പറയാനുള്ളത്?
എല്ലാവരും ഒരുമയിലാണ്. അത് ഈ ജോയി കുറച്ച് ദിവസം അയർലൻഡിൽ അവൻ ഫാമിലിയായിട്ട് പോയി.
ഉം, ഉം.
അതൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് അവനിങ്ങനെ തോന്നിയിട്ടുള്ളത്.
അതെന്താണ് കാര്യം? എന്താണ് അതങ്ങനെ തോന്നി?
ഞാൻ വിചാരിക്കുന്നു അവർക്ക് ഒന്നിച്ച് ചേട്ടനും അനിയന്മാരും മക്കളും കൂടിയിട്ട് ഇങ്ങനെ ഒന്നിച്ച് ഇതായിട്ട് പോകണം എന്നുള്ളൊരു അവൻ്റെ അങ്ങനെയുള്ള ഒരു ആഗ്രഹമായിരിക്കും അവൻ്റെ.
ഉം. പോണം എന്നുള്ളൊരാഗ്രഹം അല്ലേ? ഉം.
ഇവര് കല്യാണം കഴിക്കണേന് മുമ്പ് പറയായിരുന്നു, ഞങ്ങൾ രണ്ടാളും ഒന്നിച്ച് താമസിക്കുള്ളൂ.
ആ ആഹാ.
എനിക്കത് വലിയ താല്പര്യം.
അല്ല, അത് തന്നെയാണ് വേണ്ടത് ശരിക്ക്. Then കുട്ടികളൊക്കെ വലുതായി കുറച്ച് അവരൊരു ടീനേജ് ലെവലൊക്കെ ആവുമ്പോഴാണ് ശരിക്കും മാറി താമസിക്കേണ്ടത് അല്ലേ? ഏ Yeah.
Open plan വന്നതിൻ്റെ മെയിൻ റീസൺ അമ്മയാണ്. അമ്മ പൊതുവേ ഫുൾ ടൈം കിച്ചണിലാണ്.
ഉം.
അപ്പം ഞങ്ങൾക്ക് ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള കാര്യം തന്നെ അമ്മേനെ ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ഇപ്പോൾ.
ഉം.
ബിൽഡർ ആക്ച്വലി എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പം ഏത് അലൈൻമെന്റിൽ വേണം, വെർട്ടിക്കൽ വേണോ ഹൊറിസോണ്ടൽ വേണോ, ആൾ വെച്ച് നോക്കിയിട്ട് പിക്ചർ അയക്കും, നമ്മൾ അപ്രൂവൽ കിട്ടാൻ.
ഉം.
പക്ഷെ അത് ക്വിക്കാണ്.
ഉം.
എനിക്കിപ്പോൾ വേണം, ആളാ ഒരു അർജൻസി വളരെ ക്ലിയർ കട്ടായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
ഉം. ഉം.
ഓരോ ചെറിയ ചെറിയ ഡീറ്റെയിൽ മൈന്യൂട്ടായിട്ടുള്ള കാര്യം അത് ഞാനും നമ്മളും അതുപോലത്തെ ഇൻപുട്ടാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഞാൻ പറയണത് എനിക്ക് വ്യക്തമായിട്ട് ഇന്ന സാധനം ഇന്ന ടൈപ്പിൽ ഒരു ഫ്രിഡ്ജാണെങ്കിൽ ഓക്കെ ഇതിന് ഞാൻ ഉദ്ദേശിക്കുന്ന ത്രീ ഫീച്ചേഴ്സ് ഉണ്ട്, അതെന്തായാലും വേണം.
ഉം. ഉം.
അത് അതിൽ വരുന്നത് നിങ്ങൾ എന്തുവേണമെങ്കിലും വാങ്ങിച്ചോ.
ഉം. നമ്മൾക്ക് വീടിനെ കുറിച്ചിട്ട് പല ആശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് ആ, പ്രാവർത്തികമാക്കാനായിട്ട് ഒരാൾ വേണമല്ലോ. അയാളെ ഞാൻ പരിചയപ്പെടുത്താം. അത് വേറെ ആരുമല്ല, നമ്മളുടെ ചാനലിൽ സ്ഥിരമായിട്ട് വരാറുള്ള അമൃത് ന്യൂ ഹോം കൺസ്ട്രക്ഷൻസിന്റെ ഹബീബ് ആണ് ഈ വീട് ഈ രീതിയിലാക്കി കൊടുത്തത്.
Hi hi hi.
ഏഹ് Habib Khan ഇഷ്ടം പോലെ നിങ്ങൾ കണ്ടിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ അധികം കാണിക്കാതിരുന്നത്. പക്ഷെ ഹബീബ് തന്നെയാണ് പറയേണ്ടത് ഇതെങ്ങനെയാണ് സാധിച്ചതെന്നുള്ളത്. നിങ്ങൾ ഹാപ്പി അല്ലേ ടോട്ടലി?
പിന്നെ ടോട്ടലി
ആ നിങ്ങൾ റെക്കമെൻഡ് ചെയ്യുമോ ഹബീബ് ഖാനെ മറ്റുള്ളവർക്ക്?
തീർച്ചയായിട്ടും.
Hundred percent.
ഞാനൊക്കെ ഞാൻ എനിക്ക് ഒരു ചെറിയ പേടി, കാരണം വെച്ചാൽ ഇതുപോലെ ഇനി പണിയാൻ പാടില്ല. അതുകൊണ്ട് അതുകൊണ്ട് ഇതിലും ഗംഭീരമായിട്ട് ഇതിലും ഒരു എല്ലാവരും
മറ്റേ ഷാജഹാൻ താജ്മഹലിന്റെ ശില്പിയുടെ കൈ കൊത്തി എന്ന് പറഞ്ഞ പോലെ സൂക്ഷിച്ചോട്ടാ.
അതെ.
എൻ്റെ പ്രൊജക്റ്റിൽ ആദ്യത്തെ റിനോവേഷൻ വർക്കാണ്. നമ്മൾ ബേസ്മെൻറ്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് പണിത് കെട്ടി ഉയർത്തി ആ ഒരു വർക്ക് ഫിനിഷ് ചെയ്ത് കൊടുത്താൽ മാത്രം പോരല്ലോ. നിലവിലുള്ളൊരു വീട് നമുക്കത് എങ്ങനെ റിനോവേറ്റ് ചെയ്തെടുക്കാം, ആ ഒരു കൺസെപ്റ്റിൽ കൂടെ.
രണ്ടും കൂടി കറക്റ്റ് വരണം.
അതെ, കറക്റ്റ്.
ഉം.
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഓൾറെഡി ഈ വീട്, അതായത് പഴയ വീട് രണ്ട് പ്രാവശ്യം റിനോവേറ്റ് കഴിഞ്ഞിരിക്കുകയാണ്.
ഉം. ഓ ഓക്കെ. ആ
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മൂന്നാമത്തെ റിനോവേഷൻ ഞാനാണ് ചെയ്യാൻ പോണത്.
ഉം.
ഇതെങ്ങനെ ആയി തീരും എന്നുള്ള ഒരു പേടി വേറെയുണ്ട്, മനസ്സിലായോ?
പേടിയുണ്ടായിരുന്നു. ഉം.
അപ്പോൾ ഇതിൽ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നമ്മൾ ആദ്യം വരുമ്പോൾ നമ്മൾ ആ പഴയ വീഡിയോ കാണുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും, പഴയ ഹോള് കൺജസ്റ്റഡ് ആയുള്ള ഹോള്, ആ ഹോളിൽ നിന്ന് നേരെ ലിവിങ്ങിലേക്ക് വരുന്നത് കൺജസ്റ്റഡ് ആണ്.
ഉം. ഉം. കൺജസ്റ്റഡ് ആയിരുന്നു. ഉം.
അവിടെ നിന്ന് പിന്നെ പുറത്തേക്ക് പോകണത് വെച്ചാൽ വെറുതെ ഇടുക്ക് പോലെയൊക്കെയുള്ള സംഭവങ്ങളായിരുന്നു.
ഉവ്വ്, നമ്മൾ പണ്ടത്തെ സിസ്റ്റം അങ്ങനെയായിരുന്നു.
ആ അതെ
എത്ര വലിയ വീട്ടിലും കട്ടിലിന് ഒരു ഏ, മൂന്ന് അടി വീതി കൂടുതലുണ്ടാവില്ല.
അതെ. അപ്പോൾ നിലവിലുള്ള വീടുമേൽ നമുക്ക് ആ ഒരു കൺജസ്റ്റഡായ ഏരിയ നമുക്ക് കുറച്ചും കൂടി ഈ സ്പേസ് കൂട്ടി എങ്ങനെ എടുക്കാൻ പറ്റും, അങ്ങനെ കുറിച്ച് ചിന്തിച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ലിവിങ് ടു കിച്ചൺ ആ ഒരു ഒരു പഴയത് തന്നെ നമ്മൾ റിനോവേറ്റ് ചെയ്തെടുത്തതാണ്.
ആ ഒരു സിസ്റ്റം മൊത്തം. ഇത് കിച്ചൺ പുതുതായിട്ട് ഉണ്ടാക്കിയാണ്. ആഹാ, ഓപ്പൺ ആക്കി മാറ്റി.
യെസ്,
അപ്പോൾ അതിൽ ലിജോയ് സ്ട്രോങ് എക്സ്ട്രാക്ടർ പറയാനുള്ള കാരണം നമ്മളെ നാട്ടിൽ മീൻ പൊരിക്കൽ അത് ഇതൊക്കെ ഉള്ളത് കൊണ്ട്. Then ഇത് സ് ആറ് മാസമാണ് പിടിച്ചത്. എത്ര പണിക്കാരുണ്ടായിരുന്നു? എഴുപത് പണിക്കാരുണ്ടായിരുന്നു, സ്റ്റാഫ് ഉണ്ടായിരുന്നു അല്ലേ?
എഴുപത് എഴുപത് എൺപതോ സ്റ്റാഫ് ഉണ്ടാവും.
അവരെല്ലാവരും ഇന്ന് വരുന്നുണ്ട്, പാർട്ടി
ആ, അവരെല്ലാവരും ഇന്ന് വരുന്നുണ്ട്.
അവരെ എല്ലാവരെയും ഇന്ന് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്.
ആ, ഇന്ന് ചെറിയ ഓക്കെ, ഞാനും വരാം, ഞാൻ ഞാൻ വരാം.
യെസ്, ചെറിയൊരു പാർട്ടി, ഫ്രീ ആണെങ്കിൽ പോര്.
പുറത്തുനിന്ന് പറഞ്ഞത് നമുക്ക് ഈ പഴയ വീടും പുതിയത് വീടും തമ്മിൽ യാതൊരു എന്ത് ഇതൊരു പഴയ ഭാഗമാണ് ഇതൊരു പുതിയ ഭാഗമാണെന്ന് അങ്ങനെ തോന്നാതിരിക്കണം ഒരിക്കലും. പക്ഷെ ഇവിടെ വന്നിട്ട് ഞാൻ ശരിക്കും ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമായി ഓരോ കാര്യങ്ങളും.
നമ്മൾ ഹബീബ് കാർഡ് അഞ്ചോ ആറോ പ്രോജക്റ്റുകൾ നമ്മൾ ഇതിൽ ഫീച്ചർ ചെയ്തിരുന്നു. അത് എല്ലാം പല സ്വഭാവങ്ങളുള്ള പ്രോജക്റ്റുകളാണ്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ ഉസ്താദിൻ്റെ വീട് അല്ലേ, കുറച്ചുകൂടി ബഡ്ജറ്റിൽ നമ്മൾ മാല്യങ്കരയിൽ ദിലീപും മൊമിത ടീച്ചറും ഹാൻഡ് ഓവർ കഴിഞ്ഞല്ലോ.
അതെ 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 മാലിയങ്കര മുവിത അവരെ ഹാൻഡ് ഓവർ കഴിഞ്ഞു,
പിന്നെ ജാനവാസിൻ്റെ നൂർജാൻ്റെയും വീട് കഴിഞ്ഞു.
ഹാൻഡ് ഓവർ കഴിഞ്ഞു
എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള വീടായിരുന്നു. ഞാൻ കണ്ടപ്പോൾ തന്നെ നല്ല ഡിസൈനും then അതിൻ്റെ ഉള്ളിൽ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ആയിട്ട്.
വീടാണ്.
പക്ഷെ ഈ ചെയ്ത വീടുകളിലൊക്കെ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളത് എനിക്കിതാണ് കേട്ടോ. അപ്പോൾ ബേസിക്കലി നിങ്ങൾക്ക് എന്താണോ പ്രോജക്റ്റ് ഉള്ളത് അത് യാതൊരു തലവേദനയും ഇല്ലാതെ ഏൽപ്പിക്കാൻ പറ്റിയ ഒരാളാണ്. ഞാൻ ഒരു സർവീസ് പറയുമ്പോഴും ഞാൻ സർവീസ് പറയുകയാണ്, നിങ്ങൾ വേണമെങ്കിൽ ഉപയോഗിക്കുക, അങ്ങനെയൊക്കെയാണ് പറയുക. പക്ഷെ എൻ്റെ എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെന്നിടത്ത് എല്ലാവർക്കും ക്ലയൻസും അഭിയോഗിക്കാൻ തമ്മിൽ എന്തോ ഭയങ്കര അടുക്കളയിൽ വരെ കയറി അതെങ്ങനെ സാധിക്കുന്നത്?
ആ, തീർച്ചയായിട്ടും ഇവർ രണ്ടുപേരും ഉള്ള സമയത്താണെങ്കിലും എനിക്ക് ധൈര്യപ്പെട്ട് കയറി വരാവുന്ന ഒരു ഫ്രീഡം ഉണ്ട്.
ആഹാ.
ഇത്രയും വലിയൊരു പ്രൊജക്റ്റ് നമ്മളെ വിശ്വസിച്ച് ഏൽപ്പിക്കുമ്പോൾ ഇതിൽ കൂടുതൽ പിന്നെ വിശ്വ വേറെ ഒന്നുമില്ലല്ലോ, ഇല്ലല്ലോ.
ഉം. ഒരു ഫോർമാലിറ്റി ഒന്നുമില്ല അല്ലേ?
അല്ല, ഞാൻ ഇതിന് മുന്നും ഒരു ഒന്ന് രണ്ട് ആർക്കിടെക്ട്സായിട്ട് വേറെ ഒന്ന് രണ്ട് പ്രോജക്ട്സുകളിൽ എൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ പ്രോജക്ട്സുകളിൽ അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. അവരെല്ലാം അവരുടെ വീടുകളൊക്കെ ചെയ്യുന്നത് ഒരു അവരുടെ ഒരു ഒരു ടച്ച് എല്ലാത്തിനും കാണാൻ പറ്റും.
ഉം.
അപ്പം ഞാൻ അവരുടെ അസോസിയേറ്റ് ചെയ്ത് അവരൊരു വീട് പണിതു, അതൊരു വൺ വൺ ആൻഡ് ഹാഫ് ക്രോഴ്സിൻ്റെ ഒക്കെ വീട്. അത് അതേപോലത്തെ തന്നെ വീടുകളാണ്. ആ വേറെ മറ്റ് വേറെ വീടൊരു സാമ്പിൾ ഒരു ഒരു കാണിച്ചു തന്നിരുന്നു.
വേറെ
അതെല്ലാം സെയിം ആയിരുന്നു, അതെല്ലാം ഓൾമോസ്റ്റ് സെയിം പാറ്റേൺ ആണ്. പക്ഷേ ഇദ്ദേഹത്തിന് ഞാനൊരു വ്യത്യസ്തമായിട്ടൊരു കാര്യം പറഞ്ഞത്, ഞാൻ വേറൊരു ഒന്ന് രണ്ട് വീഡിയോസും ഫോട്ടോസൊക്കെ കണ്ടു നോക്കി, വളരെ ഈ വീടുമായിട്ടൊക്കെ ഒരു ബന്ധമില്ലാത്ത രീതിയിൽ രീതിയിലാണ് ആ വീടുകളുടെയൊക്കെ കൺസ്ട്രക്ഷൻ വന്നിട്ടുള്ളത്, ആ ഒരു സ്റ്റൈൽ വന്നിട്ടുള്ളത്.
ഉം. ഒരു ബന്ധമില്ല. Yeah. ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മളെ ഒരു ക്ലയൻറ്റിന് അവരുടെ ഒരു ടേസ്റ്റിന് എത്രത്തോളം ഇദ്ദേഹം അബ്സോർബ് ചെയ്യുന്നുണ്ടെന്നുള്ളതൊരു വലിയൊരു ഫാക്ടറായി ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
സി, നമ്മളൊരു പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്കെഡ്യൂൾ വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മളെ സ്കെഡ്യൂൾ ഇപ്പോൾ ഡിലേ ആയി പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ബഡ്ജറ്റും ഓവർഷൂട്ട് ചെയ്യും.
ഉം.
മൾട്ടിപ്പിൾ ഡിസൈൻ ചേഞ്ചസും അല്ലെങ്കിൽ വേറെ ഇമ്പ്രവൈസേഷൻസ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ക്ലൈ കോൺട്രാക്ടർ അത് അബ്സോർബ് ചെയ്യാൻ നോക്കും. ചിലപ്പോൾ പുള്ളി ബഡ്ജറ്റ് കരുതിക്കൂട്ടി ഓവർഷൂട്ട് ചെയ്യാൻ വേണ്ടി പുള്ളിയും അതിനെ സപ്പോർട്ട് ചെയ്യും.
പോയി. ഉം. അതൊരു ഭയങ്കര പ്രശ്നമാണ്.
ഓക്കെ, അപ്പോൾ പക്ഷെ പുള്ളിയും ബഡ്ജറ്റ് വിതിൻ the limit വയ്ക്കാൻ വേണ്ടി രണ്ടുപേരും ഐഡിയാസ് എക്സ്ചേഞ്ച് ചെയ്ത് വളരെ നല്ല രീതിയിൽ കൊണ്ടുവന്നു.
ഉം.
അതും very importantly within the schedule. And കിച്ചണിലുള്ളൊരു spoon വരെയും വാങ്ങിച്ചത് പുള്ളിയാണ്.
പറഞ്ഞല്ല, ഞാൻ പറയാം, അതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, പുള്ളി എൻ്റെ ഒരു ടേസ്റ്റിനെ അബ്സോർബ് ചെയ്തു എന്ന് എനിക്ക് മനസ്സിലായി തുടങ്ങി. പിന്നെ പിന്നെ ഞാൻ പറയാൻ തുടങ്ങി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇതോ അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇതോ.
എനിക്ക് കുറേ ഹെൽപ്ഫുള്ളായത് നമ്മുടെ റിമിത റഹ്മാനാണ്. നമ്മുടെ
ആ ഓക്കെ ഓക്കെ നമ്മുടെ ആർക്കിടെക്ട്.
സർമാരെ എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോൾ എനിക്ക് അതിൽ എന്തെങ്കിലും ഒരു ഡൗട്ട് തോന്നിയാൽ ചിലപ്പോൾ അത് എനിക്ക് മനസ്സിലായില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ ജസ്റ്റ് അപ്പോൾ റിമിതാനെ ഇൻഫോം ചെയ്ത് റിമിതയും നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ
അത് ആ, ആധുനിക കാലത്തിന്റെ ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിന്റെ എവിടെ ഇരുന്നിട്ട് നമുക്ക് എന്തും ചെയ്യാം, കോർഡിനേറ്റ് ചെയ്താൽ മതി.
അതെ അതെ, തീർച്ചയായും തീർച്ചയായിട്ടും.
അപ്പോൾ നിങ്ങളുടെ പ്രോജക്റ്റുകൾ ഉണ്ടെങ്കിൽ റെനോവേഷൻ ആവട്ടെ, ടേൺ കീ പുതിയ പ്രോജക്റ്റുകളാവട്ടെ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏൽപ്പിക്കാം. പക്ഷെ ഏൽപ്പിക്കുന്നതിന് മുമ്പ് ബിജോ ചെയ്തതുപോലെ ആ ഒരു കംപ്ലീറ്റ് ഡ്യൂ ഡിലിജൻസ് ചെയ്യുക, പ്ലാൻ കറക്റ്റ് നോക്കുക, ബഡ്ജറ്റ് കറക്റ്റ് നോക്കുക, കംപ്ലീഷൻ കോൺട്രാക്ട് കാര്യങ്ങളൊക്കെ കറക്റ്റ് വെച്ചിട്ട് ഇതുപോലെ നല്ല രീതിയിൽ വീടുണ്ടാക്കുക. അബീബ്ക്കാക്ക് എന്താ പറയാനുള്ളത് വീഡിയോ കാണുന്നവരോട്?
പ്രത്യേകം ഞാൻ പറഞ്ഞ് കൊടുക്കേണ്ട ആവശ്യമില്ല.
കണ്ടിട്ടുണ്ട് കുറെ.
നമ്മൾ സ്റ്റാർട്ടിങ് മുതൽ ഇപ്പോൾ ഈ ഒരു പ്രൊജക്റ്റ് വരെയും ഇപ്പോൾ നമ്മളെ വീഡിയോ അവർ കാണുന്നുണ്ട്. നമ്മളെ ഏൽപ്പിക്കുന്ന വർക്കുകൾ നോൺ സ്റ്റോപ്പായിട്ട് വളരെ സ്പീഡിൽ ആ പ്രൊജക്റ്റ് ഫിനിഷ് ചെയ്ത് കൊടുക്കുക. ഫണ്ടിൻ്റെ ഒരു വിഷയത്തിൻ്റെ പേരിലോ അങ്ങനെയുള്ള ഒരു രീതിയിൽ വർക്ക് പെൻഡിങ്ങിലാക്കിയേ ഒന്നും ചെയ്യാതെ തന്നെ നമ്മൾ ആ വർക്ക് പെട്ടെന്ന് തന്നെ തീർത്ത് കൊടുക്കുന്നതായിട്ടുള്ള ആ രീതി ആ നമ്മളെ പ്രേക്ഷകർക്കറിയാം. വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ഏൽപ്പിക്കുക.
ഏൽപ്പിക്കുക. നിങ്ങൾക്ക് പല ക്വസ്റ്റ്യൻസ് ഉണ്ടാവില്ലേ, ഇത് ഏത് ബഡ്ജറ്റിലുള്ളത്, എവിടെയാണ്, കേരളത്തിലെ ഏത് സ്ഥലത്തും ചെയ്യാമോ, എങ്ങനെയാണ് പേയ്മെന്റ് കാര്യങ്ങൾ, അതൊക്കെ ആ, തീർക്കാനായിട്ട് ഞാൻ ഹബീബ് ഖാന്റെ ഫോൺ നമ്പർ കൊടുക്കുന്നത്. സോ നിങ്ങൾക്ക് ആവശ്യങ്ങളുണ്ടെങ്കിൽ ഹബീബ് ഖാനെ കോൺടാക്ട് ചെയ്യാം. അതോടൊപ്പം അവരുടെ വെബ്സൈറ്റിന്റെ ലിങ്കും കൊടുക്കുന്നുണ്ട് ഫസ്റ്റ് കമന്റിൽ, അവിടെയും പോയി ചെക്ക് ചെയ്യാം കംപ്ലീറ്റ് കാര്യങ്ങൾ. ഓക്കെ.